നമസ്കാരം. എന്ത് വില കൊടുത്തും ഇറാനെ ഞങ്ങൾ ആക്രമിക്കും എന്ന് ഇസ്രായേൽ ആവർത്തിച്ചു പറയുമ്പോൾ ഇവിടെ ഇസ്രായേലിനോട് സംയമനം പാലിക്കാൻ അമേരിക്ക വീണ്ടും വീണ്ടും ഉപദേശിക്കുകയാണ്. ഏറ്റവും അവസാനം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ അമേരിക്ക വിളിച്ചു വരുത്തി. ഏത് രീതിയിലാണ് ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ ഉദ്ദേശം എന്ന് വരെ ചോദിച്ചറിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്തായാലും അമേരിക്ക കൂടെയില്ലെങ്കിലും ഞങ്ങൾ ഇറാനെ ഞങ്ങൾക്ക് ആക്രമിച്ചേ മതിയാകൂ, അതിനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്നിവിടെ ഇസ്രായേൽ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില പ്രകടനങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളും അമേരിക്ക ഇസ്രായേലിനെ ഉപദേശിക്കുന്ന സാഹചര്യവുമൊക്കെ നിലനിൽക്കുമ്പോഴും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതായത് ഒക്ടോബർ അഞ്ചിന് ടെഹ്റാനിലുണ്ടായ ഭൂചലനവുമായി ബന്ധപ്പെട്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതൊരു ഭൂചലനമല്ല, അത് ഇറാന്റെ രഹസ്യമായി നടന്ന ഒരു ആണവ പരീക്ഷണമാണ് എന്നതാണ് ആ വാർത്ത. സെംന പ്രവിശ്യയിലെ അരദാനിൽ പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഈ ഭൂചലനത്തിന്റെ നാല് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നാണ് ഇവിടെ യു എസ് ജിയോളജിക്കൽ സർവേ ഈ ഒരു ഭൂചലനവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്ത. ഏതായാലും അതൊരു ഭൂചലനമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇറാൻ രഹസ്യമായി ഒരു ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്നു. അവസാനം ഇറാൻ ഒരു ആണവായുധം കൈവശമുള്ള ഒരു രാജ്യമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പലരും അഭിപ്രായപ്പെടുന്നത്. നേരത്തെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണികൾ, ഇറാന്റെ അടിയുമായി ബന്ധപ്പെട്ട് തിരിച്ചടിക്കുമെന്നുള്ള ഇസ്രായേലിന്റെ പ്രഖ്യാപനമുണ്ടായപ്പോൾ ഇനിയൊരു തിരിച്ചടി ഉണ്ടായാൽ ഇസ്രായേൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടുന്ന അടി ഇസ്രായേലിന് താങ്ങില്ല എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അസാധാരണമായ ഒരു സംഭവം ഇവിടെ കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ജുമാ നമസ്കാരത്തിന് നേതൃത്വം നൽകി പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്ത ആയത്തുള്ള അലി ഖമേനിയുടെ ആ ഒരു പ്രസംഗം, ശത്രുവിനെ തിരിച്ചറിയണം, ശത്രുവിന് കൊടുത്ത ശിക്ഷ വളരെ കുറഞ്ഞുപോയി, അതായത് ഇനിയും ഇസ്രായേലിനെ ആക്രമിക്കണം എന്നതായിരുന്നു ഇവിടെ പൊതുസമൂഹത്തെ സാക്ഷിയാക്കിക്കൊണ്ട് ആയത്തുള്ള അലി ഖമേനി നടത്തിയ ഒരു ആഹ്വാനം. എന്തായാലും ഇത്തരത്തിലുള്ള ചില അസാധാരണമായ നീക്കങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഇറാൻ ഒരു ആണവ പരീക്ഷണം നടത്തി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഒരു ആണവായുധം ഉണ്ടാക്കുന്നതിന് വേണ്ടി, നിർമ്മിക്കുന്നതിന് വേണ്ടി ഏകദേശം അതിനടുത്ത് ഇറാൻ എത്തിയിരിക്കുന്നു, ഇറാന്റെ കയ്യിൽ അതിനാവശ്യമായിട്ടുള്ള യുറേനിയം ഉണ്ട് എന്നുള്ള വാർത്തകൾ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ പലരും ഇവിടെ ഇറാനോട് എതിർത്ത് നിൽക്കുന്ന പല രാജ്യങ്ങളും അത്ര പെട്ടെന്നൊന്നും ഇറാന് ഒരു ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള ശേഷിയില്ല എന്നുള്ള അഭിപ്രായങ്ങളാണ് മുന്നോട്ട് വച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ അപ്രതീക്ഷിതമായി ഇറാൻ ഒരു ആണവ പരീക്ഷണം നടത്തി എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
തീർച്ചയായും ഇതുവരെ ഇറാൻ നടത്തിയ പല നീക്കങ്ങളും നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ അത് അംഗീകരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ വാർത്ത സത്യമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് ഉപരോധങ്ങൾ നേരിടുന്ന ഇറാൻ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. ആ ഒരു സമയത്ത് തന്നെ ഇറാൻ ഒരു പുതിയ മിസൈൽ വികസിപ്പിച്ചെടുത്തു. ആ മിസൈൽ ഉപയോഗിച്ച് ഇപ്പോൾ ഈ ട്രൂ പ്രോമിസ് ടു എന്ന് പറയുന്ന ഇസ്രായേലിനെതിരെ നടത്തിയ രണ്ടാമത്തെ ആക്രമണം, ആ ആക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത് ആ മിസൈലുകളാണ്. അത്തരത്തിൽ നിരവധി ആയുധങ്ങൾ ഇറാൻ സ്വന്തം നിലക്ക് വികസിപ്പിച്ചെടുത്തു. ഈ ആയുധങ്ങൾ ഇവിടെ റഷ്യക്കും യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ആയുധക്ഷാമം ഉണ്ടായപ്പോൾ റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. എന്തായാലും അത്തരത്തിൽ നിരവധി നീക്കങ്ങൾ ഇവിടെ ആയുധങ്ങൾ, സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇറാൻ ഒരുപാട് മുന്നിലാണ്. ഇറാന്റെ നീക്കങ്ങൾ ഒരിക്കലും ഇവിടെ മറ്റു രാജ്യങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും കണ്ടെത്താൻ കഴിയാറില്ല. അതായത് വളരെ തന്ത്രപൂർവം കാര്യങ്ങൾ നീക്കുന്ന കാര്യത്തിൽ ഇറാൻ ഒരുപാട് മുന്നിലാണ്. അത് ഇസ്രായേൽ ആണെങ്കിലും അമേരിക്കയാണെങ്കിലും ഇറാന് പുറകിൽ നിൽക്കാനേ സാധ്യതയുള്ളൂ. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനുമായി നല്ല സൗഹൃദം സ്ഥാപിച്ച് അവസാനം യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ആവശ്യമായ സൈന്യത്തെ കൂടെ ഇപ്പോൾ റഷ്യ ഇറാനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇറാൻ ഇസ്രായേലിന്റെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ആദ്യം ഒരുക്കിയത്. റഷ്യയുടെ സഹായത്തോടുകൂടി അത്തരത്തിലുള്ള മുഴുവൻ സംവിധാനങ്ങളും അവരുടെ അതിർത്തികളിൽ അവർ സജ്ജീകരിച്ചതിന് ശേഷമാണ് അവർ ഇസ്രായേലിനെ ആക്രമിച്ചത്. ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ അവർ ഒരു ആണവ പരീക്ഷണം നടത്തി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ഈ പരീക്ഷണത്തിന് മുന്നോടിയായി പരമോന്നത നേതാവ് ഇസ്രായേലിന് കൊടുത്ത ശിക്ഷ കുറഞ്ഞുപോയി, ഒരിക്കൽ കൂടെ ഇസ്രായേലിന് കടുത്ത ശിക്ഷ കൊടുക്കണം എന്നുള്ള ഒരു ആഹ്വാനം പരസ്യമായി നടത്തിയിരിക്കുന്നു. ഇപ്പോഴിതാ ആണവ പരീക്ഷണം നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും അമേരിക്ക ഇസ്രായേലിനെ ഉപദേശിക്കുന്നത് വെറുതെയല്ല. നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരു പരിപാടിയിലേക്ക് പോകരുത്, ഇറാനെ ആക്രമിക്കാൻ പോകരുത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്ന ഒരു നടപടി നിങ്ങൾ അവസാനിപ്പിക്കണം, അതിന് അമേരിക്കയുടെ പിന്തുണയില്ല എന്ന് ജോ ബൈഡൻ ഭരണകൂടം ആവർത്തിച്ചു പറയുന്നതിൽ എന്തോ കാര്യമുണ്ട് എന്ന് ആ പറഞ്ഞപ്പോൾ, അത്തരത്തിലുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴേ തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ഇറാന് കൃത്യമായ പ്ലാനുണ്ട്. ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ തിരിച്ചടിക്കുന്നത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഇറാനും അതിശക്തമായ ആയുധങ്ങളുള്ള രാജ്യങ്ങളുടെ നിരയിലേക്ക് ഇറാനും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്.